ഇന്നത്തെ സ്പെഷ്യൽ താരം എന്ന് പറയുന്നത് അരിക്കൂണാണ്. ഇത് പറമ്പിൽ ഒരുപാട് ഉണ്ടായിട്ട് കണ്ടിട്ട് ഞാൻ പറിച്ചെടുത്തതാണ്. എനിക്ക് ആദ്യമായിട്ടാണ് കിട്ടുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് ഉണ്ടാക്കാനും പോകുന്നത്. അതുകൊണ്ട് തന്നെ കുറേ ഗൂഗിളിലും തപ്പി യൂട്യൂബ് വീഡിയോസും ഒക്കെ കണ്ടിട്ടാണ് ഇതാണെന്ന് ഉറപ്പിച്ചിട്ടുണ്ടായിരുന്നത്. ഞാൻ പറിച്ചെടുത്തത് ഇത് മണ്ണോടുകൂടി ഞാൻ പറിച്ചെടുക്കുകയാണ് ചെയ്തത്. പക്ഷേ ഇങ്ങനെ പറിച്ചെടുത്താൽ നമുക്ക് ക്ലീൻ ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. നിങ്ങൾക്ക് കിട്ടുവാണെങ്കിൽ ഇങ്ങനെ പറിച്ചെടുക്കാൻ പാടില്ല. നമ്മുടെ ആ വെള്ളത്തണ്ടില്ലേ, ആ മണ്ണിൻ്റെ മുകളിൽ നിന്ന് വെച്ചിട്ട് നുള്ളി നുള്ളി ഇതാ ഇതുപോലെ നുള്ളി നുള്ളി എടുത്താൽ നമുക്ക് ക്ലീൻ ചെയ്യാൻ എളുപ്പമായിരിക്കും. ഇത് ഞാൻ കത്രിക വെച്ച് കട്ട് ചെയ്ത് എടുത്തതാണ്. കട്ട് ചെയ്ത് മണ്ണിൻ്റെ തണ്ട് അങ്ങ് കട്ട് ചെയ്ത് കളഞ്ഞു. ഇല്ലെങ്കിൽ നമ്മൾ വെള്ളത്തിലിടുമ്പോൾ മൊത്തം അതിൻ്റെ മണ്ണൊക്കെ അതിൻ്റെ പൂവിലൊക്കെ പിടിച്ചിട്ട് മൊത്തത്തിൽ നമ്മൾ കറി വെച്ചാൽ മണ്ണ് കടിക്കും. അതുകൊണ്ട് ക്ലീൻ ചെയ്യാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് ഞാൻ ആ മണ്ണ് കട്ട് ചെയ്തു. ഇതിപ്പോൾ രണ്ടാം പണി ആയതാണ്. ആദ്യമേ നുള്ളി എടുത്താൽ മതിയായിരുന്നു, അതെനിക്ക് അറിയുന്നുണ്ടായിരുന്നില്ല. പിന്നെ ലൈറ്റ് ചൂടുവെള്ളം വെച്ച് മഞ്ഞൾപ്പൊടി ഉപ്പും ഇട്ടിട്ട് ഞാൻ അരമണിക്കൂർ അതിൻ്റെ എന്തെങ്കിലും വിഷാംശം ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടിയിട്ട് കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഉള്ളി, പച്ചമുളക്, നമ്മുടെ കറിവേപ്പില അരിഞ്ഞു വെച്ചിട്ടുണ്ട്. കടുക് പൊട്ടിച്ച് അതിനകത്തേക്ക് അരിഞ്ഞു വെച്ച സാധനങ്ങളൊക്കെ ഇട്ട് കൊടുത്ത് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് വഴറ്റിയെടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ ഉള്ളി നന്നായിട്ട് വഴണ്ടതിന് ശേഷം മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, കുരുമുളക് പൊടി ഇത്രയും ഇട്ടിട്ട് നന്നായിട്ടൊന്നും കൂടി മൂപ്പിച്ചെടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ട് മൂത്ത് വന്ന അതിലേക്ക് നമ്മൾ കഴുകി വെച്ചിട്ടുള്ള, ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ള അതിൻ്റെ വെള്ളമൊക്കെ നന്നായിട്ട് ഊറ്റി നമ്മുടെ പിഴിഞ്ഞ് വാരിയെടുക്കണം. അത് നമ്മുടെ കൂണ് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. വെള്ളമൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. പക്ഷേ ഞാനൊരു കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു. കുറച്ചും കൂടി വെന്തോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. ഇതിൽ നിന്നൊക്കെ വെള്ളം വരും. അപ്പോൾ ഉപ്പ് കുറവായതുകൊണ്ട് ഒന്നും കൂടി മിക്സ് ചെയ്തിട്ട് അടച്ചു വയ്ക്കുന്നുണ്ട്. പെട്ടെന്നായി കിട്ടും. ഇത് ചെറിയ കൂണല്ലേ. അപ്പോൾ കുറച്ച് സമയത്തിന് ശേഷം തന്നെ ഇതുപോലെ വറ്റി വന്നിട്ടുണ്ട്. എന്നിട്ട് അതിനകത്തേക്ക് കറിവേപ്പില ഇട്ട് കൊടുത്ത് തുറന്ന് വെച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിത് ആദ്യമായിട്ടാണ് ട്രൈ ചെയ്യുന്നത്. പക്ഷേ ഇതിൻ്റെ ടേസ്റ്റ് അടിപൊളിയായിരുന്നു. നമ്മുടെ ഒരു ചിക്കൻ കറിയൊക്കെ കൂട്ടുന്ന ആ ഒരു രീതിയിൽ നമ്മളെ ഫ്രഷായിട്ടുള്ള കൂണല്ലേ പറിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ചോറിൻ്റെ കൂടെയൊക്കെ അടിപൊളിയായിരുന്നു. ഞാൻ ചോറിൻ്റെ കൂടെയാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നോക്കുമ്പോഴത്തേനും ചപ്പാത്തിയുടെ കൂടെയൊക്കെ ട്രൈ ചെയ്യാൻ പറ്റുന്ന ഐറ്റം തന്നെയാണ്. നിങ്ങൾക്ക് കിട്ടുവാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ, നല്ല സാധനമാണ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. Okay, bye bye, tata.